ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെളുത്തുള്ളി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. ചോറിനൊപ്പം കഴിക്കാൻ ഈ ഒരൊറ്റ റെസിപ്പി മാത്രം മതി, വേറെ കറികളൊന്നും തന്നെ വേണ്ട. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഈ റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. എണ്ണ ചെറുതായി ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു പത്ത് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. നന്നായി വറുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് മുളക് വറുത്ത അതേ എണ്ണയിൽ തന്നെ ഒരു കപ്പ് വെളുത്തുള്ളി ചേർക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാവുന്നതാണ്. വെളുത്തുള്ളി പകുതിയോളം ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പമുള്ള വാളംപുളി ചേർത്ത് കൊടുക്കാം. പുളിയിൽ നാരും തോടും അതുപോലെ മുത്തൊന്നും ഇല്ലാതെ തന്നെ വൃത്തിയാക്കിയതായിരിക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വറുക്കാം. ഈ വെളുത്തുള്ളിയുടെ കളറ് നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്യണം. അതും മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഫ്രൈ ചെയ്യേണ്ടതാണ്. ഇതോടൊപ്പം നമുക്കൊരു കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ജീരകം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കേണ്ടതില്ല, ഒരു ചെറിയ കഷ്ണം മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. നല്ല ചുമന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായി വയ്ക്കാം. വെളുത്തുള്ളി ഇതുപോലെ നന്നായി ഫ്രൈ ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴിതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെളുത്തുള്ളി നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ച ഉണക്കമുളകും ഇതിലേക്ക് ചേർക്കാം. ഇനി ഈ റെസിപ്പിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. അര സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പിക്ക് ശർക്കര കൂടി ചേർക്കുമ്പോൾ കിടിലൻ ടേസ്റ്റാണ്. അതുകൊണ്ട് ശർക്കര സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒട്ടും ചേർക്കാതെ അരച്ചെടുക്കണം. ഇപ്പോഴിതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി. നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. പഴങ്കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ കിടിലൻ കോമ്പിനേഷനാണിത്.
അതുപോലെ തന്നെ ചൂട് ചോറിനോടൊപ്പം കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ഇത് മാത്രം മതി, മറ്റു കറികളൊന്നും തന്നെ വേണ്ട. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് അല്പം ഉലുവ ചേർക്കാം. ഒരുപാട് ചേർക്കേണ്ടതില്ല, ഒരു അല്പം മാത്രം ചേർത്താൽ മതി. ഒരു പത്ത് പന്ത്രണ്ട് ഉലുവ ഇതിലേക്ക് ചേർത്തിട്ട് അതൊന്ന് ചുമന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർക്കാം. കടുക് പൊട്ടുന്ന ടൈമിൽ നമുക്കിതിലേക്ക് രണ്ട് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇത് നമ്മുടെ റെസിപ്പിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളി വെച്ചിട്ടുള്ള ഒരു കിഡ്ലൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കാം. ഒരു മാസം വരെ കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ അധിക ദിവസം ഇരിക്കുന്നതാണ്. അപ്പോൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ റെസിപ്പി തയ്യാറാക്കി കൊണ്ടുപോകാവുന്നതാണ്. ഈ റെസിപ്പി ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ ഇതെടുക്കുന്ന സ്പൂണിൽ അല്പം പോലും വെള്ളമില്ലാതെ നന്നായി തുടച്ചിട്ട് വേണം ഇതെടുക്കാൻ. അങ്ങനെയാണെങ്കിൽ ഒരുപാട് നാളിത് കേടുകൂടാതിരിക്കും. ചോറിനൊപ്പവും ദോശ, ഇഡ്ഡലി, അതുപോലെ പഴങ്കഞ്ഞിക്കൊപ്പമൊക്കെ കഴിക്കാൻ കിടിലനായിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവ വെച്ചിട്ടാണ് ഈ റെസിപ്പി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വരാം. അതുവരെ നന്ദി.